ദേവന്മാരോടുള്ള ഋണം എന്ന് പറഞ്ഞ കടം, കടം വീട്ടേണ്ടത് യജ്ഞം നടത്തിയിട്ടാണ്. ഋഷികളോടുള്ള കടം വീട്ടേണ്ടത് സ്വാധ്യായം, വേദം പഠിച്ചിട്ടാണ്. അതുപോലെ തന്നെ പിതൃക്കളോടുള്ള കടം വീട്ടേണ്ടത് സന്താനങ്ങളെ ഉണ്ടാക്കിയിട്ടും ശ്രാദ്ധമൂട്ടിയിട്ടുമാണ്. മനുഷ്യരോടുള്ള കടം വീട്ടേണ്ടത് ദയാദാക്ഷിണ്യം കാണിച്ചിട്ടാണ്. ദയം ദാക്ഷിണ്യം കാണിക്കണം. മറ്റുള്ളവരോട് ദയ കാണിക്കുക, ദാക്ഷിണ്യം കാണിക്കുക പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് കടപ്പാടുണ്ട്. കാരണം മറ്റുള്ളവരുടെ സഹായം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ കടത്തിൽ ഞാൻ സന്താനം ഒഴികെ ബാക്കി കടക്കെ ഞാൻ വീട്ടിലുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എങ്ങനെ ഒരു സൽഗതി കിട്ടും? അപ്പോൾ മഹർഷിമാർ പറഞ്ഞു, സാരില്ല, അങ്ങേക്ക് അതിയോഗ്യരായ പുത്രന്മാരുണ്ടാവും, അത് ഞങ്ങൾ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടിട്ടുണ്ട്, അങ്ങ് വിഷമിക്കണ്ട, ഇവിടെ ഇരുന്നോളോ എന്ന് പറഞ്ഞ് മഹർഷിമാർ പോയി. പാണ്ഡു വീണ്ടും കുട്ടികളില്ലല്ലോ. അപ്പോൾ പാണ്ഡു കുന്തിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വേറെ ആളുകളിൽ നിന്ന് സന്താനങ്ങളെ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയ ചരിത്രമുണ്ട്, അങ്ങനെ കിട്ടിയ ചരിത്രമുണ്ട്. മോഹൻലാൽ ആറാം തമ്പുരാനിൽ പറഞ്ഞില്ലേ, പഴയ കോവിലകല്ലെ തമ്പുരാൻ ഇടിച്ചു പൊളിച്ച് നിരത്തുമ്പോൾ വല്ല ബോണസ് കിട്ടിയാലോ, അങ്ങനെ കിട്ടിയ ചരിത്രങ്ങളുണ്ട്.